പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് നേരെ എതിർവശത്തുള്ള ഫ്ലാറ്റിൽ, ആ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ സംസ്ഥാന ഏറ്റവും മുതിർന്ന സംസ്ഥാന നേതാക്കന്മാർക്ക് പഞ്ചനക്ഷത്ര സൗകര്യത്തിൽ ജീവിക്കാനുള്ളതാണ് ആ ഫ്ലാറ്റ്. അത് akg centre ഇൻ്റെ നേരെ എതിർവശത്താണ്. ആ ഫ്ലാറ്റിൽ ദീർഘകാലമായി ജോലി ചെയ്തിരുന്ന jp babu എന്ന് പറയുന്ന ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റുകാരൻ, അയാൾ ആത്മഹത്യ ചെയ്യുന്നതും ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് ആ ആത്മഹത്യയിലേക്ക് അയാളെ നയിച്ച കാരണങ്ങൾ വിശദീകരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് പൊതുപ്രവർത്തകനും കമ്മ്യൂണിസ്റ്റുകാരനുമായിട്ടുള്ള ഞാൻ പുറത്തു കൊണ്ടുവന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ആ ഓഡിയോ ക്ലിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെ ഒരു നിഷേധക്കുറിപ്പും ഒരിടത്തും വന്നതായി നമുക്കറിയില്ല. ആ ഓഡിയോ ക്ലിപ്പ് ആ ഓഡിയോ ക്ലിപ്പിൽ ഈ ആത്മഹത്യ ചെയ്ത ഈ സാധു മനുഷ്യനായിട്ടുള്ള jp babu രണ്ടു കാരണങ്ങളാണ് തന്നെ ഫ്ലാറ്റിൽ നിന്ന് പുറത്താക്കിയതിന് ഉപോത്ബലകമായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ആ രണ്ടു കാരണങ്ങൾ നിർണായകമാണ്. ആ രണ്ട് കാരണങ്ങളോടൊപ്പം തന്നെ അടിയന്തരമായി ഇമ്മിനൻ്റായി akg centre ഇനോടനുബന്ധിച്ചുള്ള ഫ്ലാറ്റിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണത്തെക്കുറിച്ചും jp babu പറയുന്നുണ്ട്. അദ്ദേഹം നെടുമങ്ങാടുകാരനാണ്. ഇവിടുത്തെ മുഴുവൻ സമയ സി പി എം പ്രവർത്തകനായിരുന്നു. രണ്ട് ലോക്കൽ കമ്മിറ്റിയിൽ മെമ്പർ മെമ്പറായിരുന്നു. ദീർഘകാലമായി ഫ്ലാറ്റിൽ ജോലി ചെയ്യായിരുന്നു. പതിമൂന്ന് വർഷമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തെ പുറത്താക്കിയതിനെ തുടർന്ന് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള മനോവ്യഥയുടെ പാരമ്യത്തിൽ നവംബർ ഇരുപത്തൊമ്പതാം തീയതി അദ്ദേഹം കെട്ടിത്തൂങ്ങി മരിക്കുകയായിരുന്നു. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ചോദിക്കാൻ പോകുന്ന ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായിട്ടുള്ള സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ പാർട്ടി എന്ന് പറഞ്ഞാൽ പത്ത് മുപ്പത്തയ്യായിരം ബ്രാഞ്ച്, നാലഞ്ച് ലക്ഷം പാർട്ടി അംഗങ്ങൾ, പത്തിരുപത്തഞ്ച് ലക്ഷത്തോളം ട്രേഡ് യൂണിയൻ്റെ പ്രവർത്തകർ, അതുകൂടാതെ ലക്ഷക്കണക്കിന് അനുഭാവികളുമുള്ള സി പി എം എന്ന് പറഞ്ഞ ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമാൻ mv govindan ഇത്രയേറെ പകയുള്ള ഒരു വിഷപ്പാമ്പാണോ എന്നുള്ള ചോദ്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉന്നയിക്കാൻ പോകുന്നത്. ഇത്രയേറെ പകയുള്ള, ഇത്രയേറെ ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനാണോ, ഒരു വിഷപ്പാമ്പാണോ എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ ചോദിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, ഞാനത് ചോദിക്കാനുള്ള കാരണം എന്താ? ഏതാണ്ട് മൂന്നാല് മിനിറ്റുള്ള ഈ സാധു മനുഷ്യനായിട്ടുള്ള jp ബാബുവിൻ്റെ ഓഡിയോ ക്ലിപ്പ് നമ്മൾ കേട്ടല്ലോ. ആ ഓഡിയോ ക്ലിപ്പിൽ അദ്ദേഹം എന്തൊക്കെയാണ് പറയുന്നത്? അത് ഞാൻ ഇന്നലെ രണ്ട് മൂന്ന് ആവർത്തി വീണ്ടും വീണ്ടും കേട്ടു. ഒന്നാമതായി അദ്ദേഹം പറയുന്നത്, ഈ jp babu വിനെ അവിടുന്ന് പുറത്താക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇ പി ജയരാജൻ എന്ന നേതാവുമായി അദ്ദേഹത്തിനുള്ള ആത്മബന്ധമാണ് എന്നാണ്. അദ്ദേഹം പറയുകയാണ്, പതിമൂന്ന് വർഷമായിട്ട് എനിക്ക് ഇ പി ഇ പിയുമായി ബന്ധമുണ്ട്. ഇ പി ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തി. ഇ പിയുടെ ഏറ്റവും വലിയ ശത്രു ഗോവിന്ദൻ മാസ്റ്ററാണ്. എൻ്റെ ഭാര്യ മരിച്ചപ്പോൾ ഒരുപാട് പേര് വന്നു, പക്ഷേ മനസാക്ഷി കാണിച്ചത് ഇ പിയോട് ഇ പി മാത്രം ഇ പി മാത്രമാണ്. ഇ പിയോട് എനിക്ക് വലിയ അടുപ്പമുണ്ട്. അപ്പോൾ എന്നെ അല്ലെങ്കിൽ jp babu വിനെ അവിടുന്ന് പുറത്താക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇ പി ജയരാജനും jp babu വും തമ്മിലുള്ള ബന്ധമാണ്. ആ ബന്ധം ഇഷ്ടപ്പെടാതിരുന്ന ഗോവിന്ദൻ തന്നെ അവിടുന്ന് പുറത്താക്കി എന്നാണ് ഈ jp babu ആ ഓഡിയോ ക്ലിപ്പിൽ കൃത്യമായി കാര്യകാരണ സഹിതം സൂചിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ പാർട്ടിയിലെ പക, ഈ പാർട്ടിയിലെ ഈ പറഞ്ഞ പോലെ വെഞ്ചിയൻസ്, അത് ഏതു തലത്തിലെത്തിയിരിക്കുന്നു നമ്മൾ നോക്കൂ. ഇ പി ജയരാജൻ എന്ന് പറഞ്ഞ ആ നേതാവ് സി പി എമ്മിനകത്ത് ഇപ്പോഴും ഉണ്ട് എന്ന് നമ്മൾ ഓർക്കണം. സി പി എമ്മിൽ നിന്ന് അയാളെ പുറത്താക്കി, ഇ പി ജയരാജനെ പുറത്താക്കിയിട്ടൊന്നുമില്ല. ഇ പി ജയരാജൻ ഇപ്പോഴും സി പി എമ്മിൻ്റെ സമുന്നത നേതാവായി തുടരുകയാണ്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ് ഇ പി ജയരാജൻ. ഒരുപക്ഷെ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ഒപ്പം നിർത്താൻ കഴിയുന്ന സമകാലികനാണ് ഇ പി ജയരാജൻ. പിടലിയിലൊരു വെടിയുണ്ടയുമായി ജീവിക്കുന്ന മനുഷ്യനാണ് ഇ പി ജയരാജൻ. അദ്ദേഹം വഹിച്ച സ്ഥാനങ്ങൾ ഡിവൈഎഫ്ഐയുടെ ആദ്യത്തെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. അദ്ദേഹം പടിപടിയായി പാർട്ടിയിൽ നിന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമായി, സെൻട്രൽ കമ്മിറ്റി അംഗമായി. രണ്ടായിരത്തി അഞ്ച് മുതൽ കേന്ദ്ര കമ്മിറ്റിയിൽ തുടരുന്ന സി പി എമ്മിൻ്റെ ഒരു സമുന്നത നേതാക്കന്മാരിൽ ഒരാളാണ് ഇ പി ജയരാജൻ. രണ്ടായിരത്തി അഞ്ചിൽ സെൻട്രൽ കമ്മിറ്റിയിൽ വന്ന ഇ പി ജയരാജൻ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും അവിടെ തന്നെ തുടരുകയാണ്. പത്തൊമ്പത് വർഷമായി സി പി എമ്മിൻ്റെ സെൻട്രൽ കമ്മിറ്റിയിൽ തുടരുന്ന പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായിട്ടുള്ള ഒരു നേതാവും മുൻ വ്യവസായ മന്ത്രിയുമായിട്ടുള്ള ആളാണ് ഇ പി ജയരാജൻ. അയാൾ പാർട്ടിയിൽ ഇപ്പോഴും ഉണ്ട്. അങ്ങനെയുള്ള ഒരു നേതാവിനോട് അടുപ്പം പുലർത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധു മനുഷ്യനെ, ഒരു കമ്മ്യൂണിസ്റ്റ്, അടിമുടി കമ്മ്യൂണിസ്റ്റുകാരനെ പത്ത് പതിമൂന്ന് പത്ത് പതിമൂന്ന് വർഷമായി ഈ നേതാക്കന്മാർക്ക് ഭക്ഷണം വെച്ചു കൊടുത്ത് കോടിയേരി ബാലകൃഷ്ണൻ്റെ കൂടെയും ഒക്കെ ജോലി ചെയ്ത് ഇപ്പോൾ ഗോവിന്ദൻ്റെ കൂടെ അവിടെ ജോലി ചെയ്തിരുന്ന അയാളെ നിഷ്കരുണം ഈ mv govindan അവിടുന്ന് പുറത്താക്കുകയാണ്. എത്ര ക്രൂരനായ ഒരു വിഷപ്പാമ്പാണ് ഇയാൾ. ഒന്നാലോചിച്ച് നോക്കൂ mv govindan. രണ്ടാമതായി ഉന്നയിക്കുന്ന ആരോപണം എന്താ? അത് വേറൊരു വീഡിയോയിൽ ഞാൻ വിശദമായി ചെയ്യുന്നുണ്ട്. ഗോവിന്ദൻ്റെ ഒരു ബന്ധു, ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ കാണാൻ അനവസരത്തിൽ ഒരു ചെറുപ്പക്കാരൻ അവിടെ വരുമായിരുന്നു എന്നാണ് അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത്. ഫ്ലാറ്റിൽ ആ ചെറുപ്പക്കാരൻ അവിടെ വരുന്നത് ഈ jp babu തടഞ്ഞു. പത്ത് മണി കഴിഞ്ഞാൽ ഗേറ്റ് അടയ്ക്കും, വരാൻ പാ പറ്റില്ല എന്ന് പറഞ്ഞ് എതിർത്തു. അതും തന്നെ പുറത്താക്കുന്നതിന് ഒരു കാരണമായി എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്ക്, അതും ഗോവിന്ദനുമായിട്ട് തന്നെ ബന്ധപ്പെട്ടിട്ടാണ്.
എന്നിട്ട് ഈ രണ്ട് കാരണവും പറഞ്ഞ് jp babu തന്നെ പെട്ടെന്ന് അവിടുന്ന് പുറത്താക്കാൻ പറഞ്ഞ കാരണം എന്താണെന്നറിയാവോ? ഗോവിന്ദൻ്റെ മുറിയിൽ കയറി എന്തോ താൻ മോഷ്ടിച്ചു എന്നുള്ള ഒരു കള്ള ആരോപണമുണ്ടാക്കിയാണ് ഈ ബാബുവിനെ അവിടുന്ന് പുറത്താക്കുന്നത്. അത് ഗോവിന്ദൻ്റെ എന്തോ മുറിയിൽ കയറി എന്തോ സ്വർണം മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആണെന്നൊക്കെ പറയുന്നത് അയാളെ പുറത്താക്കും. അയാളെ പുറത്താക്കുന്നതിന് മുമ്പ് അയാളെ ക്രൂരമായി മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പിന്നെ ആരോപണങ്ങളൊക്കെ പാർട്ടിക്ക് അകത്ത് തന്നെ ഉയരുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, പാർട്ടിക്കകത്തെ ഈ പോര്, ഈ പാർട്ടിക്കകത്തെ ഈ പറഞ്ഞ പോലെ ഈ പടല പിണക്കങ്ങൾ, ഈ പാർട്ടിക്കകത്തെ കുതികാൽ വെട്ടലുകൾ അതെവിടം വരെ എത്തിയെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അതിന് നേതൃത്വം വഹിച്ച് ഒരു പക്ഷത്ത് നിൽക്കുകയാണ് ആര്? പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, ഒന്നാം സ്ഥാനക്കാരൻ, പാർട്ടിയുടെ ഏക ഛത്രാധിപതി. അയാൾ എന്താ ചെയ്യുന്നത്? മറ്റൊരു പാർട്ടി നേതാവ്, ആ പാർട്ടി നേതാവ് ഇപ്പോഴും കേന്ദ്ര കമ്മിറ്റി അംഗമായി ആ പാർട്ടിയിൽ നിൽക്കുകയാണ്. എം വി ജയരാജനെ എം വി ഗോവിന്ദനേക്കാൾ വളരെ വളരെ സീനിയർ ആയിട്ടുള്ളൊരു മനുഷ്യൻ. ആ മനുഷ്യൻ പാർട്ടിയിൽ നിൽക്കുമ്പോൾ തന്നെ അയാളോട് അടുപ്പം പുലർത്തി എന്ന് പറഞ്ഞുകൊണ്ട് കള്ള ആരോപണമുണ്ടാക്കിയ ഒരാളെ പുറത്താക്കുന്നു. തൻ്റെ ബന്ധുവിൻ്റെ അബദ്ധ സഞ്ചാരം തടഞ്ഞു എന്നുള്ളതും അയാൾക്കെതിരെ ഒരു കുറ്റാരോപണമായി വരുന്നു. അങ്ങനെ ആ അടിമുടി കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള മനുഷ്യനെ അയാളെന്തോ ഈ ഗോവിന്ദൻ്റെ മുറിയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞൊരു കള്ള പരാതി ഉണ്ടാക്കി അയാളെ അവിടുന്ന് പുറത്താക്കുന്നു. പുറത്താക്കിയതിൻ്റെ മനോവ്യഥയിൽ, മനോവിഷമത്തിൽ ആ പുറത്താക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരൻ ആത്മഹത്യ ചെയ്യുന്നു. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ആത്മഹത്യ ചെയ്യുന്നു. നമ്മൾ ഒന്നര മാസക്കാലമായി ഒരു ആത്മഹത്യയെക്കുറിച്ചിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ആത്മഹത്യ എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം ചർച്ച ചെയ്തു, അതിപ്പോൾ കൊലപാതകമാണെന്നുള്ള തിരിച്ചറിവിൽ നമ്മൾ എത്തിച്ചേർന്നു. ഇതും ഇനി അങ്ങനെയാണോ എന്ന് നാളെ എത്തിച്ചേരുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഗോവിന്ദൻ എന്ന് പറയുന്ന ഈ മനുഷ്യൻ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, അയാൾ ഒരാത്മഹത്യാ പ്രേരണാ കുറ്റത്തിൽ കുറ്റവാളിയായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയല്ലേ സുഹൃത്തുക്കളെ? ഒരാത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ കുറ്റവാളിയല്ലേ? ഇത് ഏറ്റവും വലിയ തെളിവല്ലേ യഥാർത്ഥത്തിൽ? തൻ്റെ ആത്മഹത്യക്ക് ഉത്തരവാദി ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആണെന്ന് ഈ ആത്മഹത്യ ചെയ്ത മനുഷ്യൻ അതിനു മുമ്പ് പറയുന്ന ഓഡിയോ ക്ലിപ്പല്ലേ? ഇത് ഏറ്റവും വലിയ തെളിവല്ലേ? ഏറ്റവും വലിയ കുറ്റവാളിയായി അയാൾ നിൽക്കുകയല്ലേ? അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോടും പൊതുമണ്ഡലത്തോടും എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള mv govindan ഇത്രയും വലിയ പകയുള്ള, ഇത്രയേറെ പകയുള്ള ഒരു ഈ പറഞ്ഞതുപോലെ ഒരു വിഷപ്പാമ്പായിരുന്നു എന്നാണ്.